പിന്നെ നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത് പൂർണ്ണതയിൽ ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹം. കഴിഞ്ഞ ആഴ്ച അച്ഛൻ മനോഹരമായിട്ടൊരു മെസ്സേജ് നമുക്ക് നൽകേണ്ടത്, എന്നെ അത് ഒത്തിരി ഇൻസ്പയർ ചെയ്തു. ആ മെസ്സേജിൽ ഇപ്രകാരമായിരുന്നു, അതായത് ദൈവത്തിൽ നാം വസിക്കണം എന്നും അതുപോലെ തന്നെ ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്നുമാണ് ആ ഒരു മെസ്സേജിൽ എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞത്. അതിൻ്റെ ഒരു തുടർ ഭാഗം എന്നോണം ഇന്ന് നാം ചിന്തിക്കുവാനായിട്ട് പോകുന്നത് നാം എത്രത്തോളം ദൈവത്തെ സ്നേഹിക്കുന്നു എന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ആരാധനയിൽ ഉടനീളം ഈ ഒരു ചോദ്യം ഇതിന് ശേഷം ഭവനങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഓരോ സാഹചര്യങ്ങളിലായിരിക്കുമ്പോൾ എല്ലാം ഈ ഒരു ചോദ്യം നമ്മുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം. നാം എത്രത്തോളം ദൈവത്തെ സ്നേഹിക്കുന്നു. ദൈവം നമ്മെ സ്നേഹിക്കുന്നു, അതിൽ മാറ്റമൊന്നുമില്ല. എന്നാൽ നാം ദൈവത്തെ എത്രത്തോളം സ്നേഹിക്കുന്നു. അവർ ലേഡി ഓഫ് അറ്റോഷ എന്ന് പറയുന്ന ഒരു സ്പാനിഷ് ചരക്ക് കപ്പൽ അമേരിക്കൻ പോർട്ടിൽ നിന്ന് ഏകദേശം നാനൂറ് മുതൽ അഞ്ഞൂറ് മില്യൺ ഡോളർ വർത്തുള്ള, വാല്യൂ ഉള്ള, മൂല്യമുള്ള ഡയമണ്ട്സ്, സ്വർണം, അതുപോലെ തന്നെ വെള്ളി, ഇവയുമായിട്ടൊരു ചരക്ക് കപ്പൽ സ്പെയിനിലേക്ക് വരികയാണ്. പക്ഷേ ഫ്ലോറിഡ കടലിടുക്കുകളിൽ വെച്ചിട്ടൊരു കാറ്റടിക്കുകയും ഈ കപ്പൽ തകരുകയും കപ്പൽ മുങ്ങി കടലിൻ്റെ അടിയിലേക്ക് പോകുകയും ചെയ്തു. ഇത് സംഭവിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ടിലാണ്. ഒത്തിരി പേർ നോക്കിയേ, ഏകദേശം നാനൂറ് മില്യൺ ഡോളർ അല്ലേ? അപ്പോൾ ഇത് ആരെങ്കിലും വെറുതെ വിടുമോ? ഇല്ല. അവരതിൻ്റെ പുറകെ ഒത്തിരി അന്വേഷിച്ചു. പക്ഷേ അവർക്ക് കണ്ടെത്തുവാനായിട്ട് ആ കപ്പലിൻ്റെ ഒരു അവശിഷ്ടവും കണ്ടെത്തുവാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ ഇരിക്കെ ഏകദേശം മുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം, മൂന്ന് നൂറ്റാണ്ടുകൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ മെൽ ഫിഷർ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ പൗരൻ വരികയും തൻ്റെ ഫാമിലി മെമ്പേഴ്സും അതുപോലെ കുറെ ഡൈവേഴ്സിനെയൊക്കെ കൂട്ടി വരുത്തിയിട്ട് ഈ നിധി കണ്ടുപിടിക്കുമെന്നൊരു ദൃഢ നിശ്ചയം എടുക്കുകയുണ്ടായി. അങ്ങനെ അവര് കടലിൻ്റെ അടിഭാഗത്തിലേക്കൊക്കെ പോയി. പക്ഷേ ഒരു വർഷമായി, രണ്ട് വർഷമായി, അഞ്ച് വർഷമായി, പത്ത് വർഷമായി അവർക്കൊന്നും തന്നെ ലഭിച്ചില്ല. അതിനുശേഷം ചില ചില അവശിഷ്ടങ്ങളൊക്കെ ലഭിക്കുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹത്തിന്റെ പ്രിയ പുത്രനെ ആ കടലിൽ അദ്ദേഹത്തിന് നഷ്ടമായി. വീണ്ടും മനോധൈര്യം നേടിയെടുത്ത് അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. ഏകദേശം പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം പതിനാറാമത്തെ വർഷത്തിൽ അദ്ദേഹത്തിന് ഈ നാനൂറ് മില്യൺ ഡോളർ വർത്തുള്ള ഈ ഒരു നിധി കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്നു. ഇത് ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അദ്ദേഹം തൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു ഇഫർട്ട്, ഏകദേശം പതിനാറ് വർഷത്തോളം പൂർണ്ണമായിട്ടുള്ള തൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ അല്ലെ, പൂർണ്ണ തന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ എഫർട്ടും, സ്വന്തം മകനെ പോലും നഷ്ടമാവുന്നൊരു സന്ദർഭമുണ്ടായി. തനിക്കുള്ളതെല്ലാം ഒരുപക്ഷെ നഷ്ട നഷ്ടപ്പെടുത്തി അദ്ദേഹം ഈ ഒരു നിധിക്ക് പിന്നാലെ ഇറങ്ങി.
പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിപ്പാനാണ് വചനം പറയുന്നത്. പക്ഷേ നാം അന്വേഷിച്ചവരാണ്, കണ്ടെത്തിയവരാണ്. കൃപയാൽ നാം ദൈവത്തെ കണ്ടെത്തിയവരാണ് അല്ലേ? നാം കണ്ടെത്തിയതിനും എന്നതിനും അപ്പുറത്തായിട്ട് ദൈവം നമ്മെ തിരഞ്ഞെടുത്തതാണ്. എന്നാൽ അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടവരായിട്ടുള്ള നാം എത്രത്തോളം നാം ദൈവത്തെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തോളം ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് നാം എത്രത്തോളം ഇഫർട്ട് ഇടുന്നു. നാനൂറ് മില്യൺ വർത്തുള്ള ആ ഒരു നിധി കണ്ടെത്തുവാനായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലൈഫ് മുഴുവൻ ഡെഡിക്കേറ്റ് ചെയ്തല്ലേ? എന്നാൽ സ്വന്തം ജീവനെ നമുക്ക് വേണ്ടി നൽകിയ ക്രിസ്തുവിനെ നാം എത്രത്തോളം സ്നേഹിക്കുന്നു? ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ ചോദ്യം, നാം എത്രത്തോളം ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെന്നാണ്. ലൂക്കോസ് എഴുതിയ സുവിശേഷമാണ് ഇന്ന് നമ്മൾ പാഠഭാഗത്തിൽ വായിച്ചത്. പത്താം അധ്യായം ഇരുപത്തേഴാമത്തെ വചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നു: നിങ്ങൾ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും, എല്ലാവരും പറഞ്ഞേ, പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണമെന്ന് കാണുന്നു. എന്നാൽ നാം അതുപോലെ അനുസരിക്കാറുണ്ടോ? അതാണ് ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പനയെന്ന് വചനം പറയുന്നുണ്ടല്ലേ? നാം ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? സംഖ്യാ പുസ്തകം ഇരുപത്തിരണ്ടിൻ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള അധ്യായങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ മോവാബ് രാജാവായിട്ടുള്ള ബാലാക്ക് ഇസ്രായേൽ ജനത്തെ, ദൈവത്തിൻ്റെ മക്കളെ ശപിക്കുവാനായിട്ട് ബിലയാം എന്നൊരു പ്രവാചകനെ വിളിക്കുകയാണ്. ഈ പ്രവാചകനോട് ദൈവം പറയുകയാണ്, നീ പോകരുത്. പക്ഷേ ആ പ്രവാചകന് അവര് കാണിച്ച ആ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ, വരാനിരിക്കുന്ന പദവികളൊക്കെ കണ്ടപ്പോൾ പോവാനായിട്ട് ഭയങ്കര ആഗ്രഹം. ദൈവത്തിൻ്റെ അനുവാദം മേടിച്ച് പോകുകയാണ്. പിന്നത്തേതിൽ എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. അദ്ദേഹം വാളിന് ഇരയാക്കപ്പെട്ട് മരിക്കുകയാണ്. അപ്പോൾ പണത്തോടുള്ള, വരുവാനുള്ള, എന്താ പദവികളോടുള്ള അതിയായുള്ള ഒരു മതിഭ്രമം, ഇത് നമ്മെ ഭരിക്കുന്നുണ്ടോ? അത് ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹത്തിൽ നിന്ന് നമ്മെ താഴോട്ട് വലിക്കുന്ന ഒന്നാണ്. അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ നമ്മൾ വേദഭാഗം വായിക്കുമ്പോൾ ഷിമോൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നാം കാണുകയാണ്. അപ്പോൾ ഇദ്ദേഹം ആഭിചാരം ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ ആഭിചാരം ചെയ്ത് സകലരെയും ഭയപ്പെടുത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഫിലിപ്പോസ് സുവിശേഷം അറിയിക്കുകയും യേശുവിനെ പറ്റി കേൾക്കുകയും മാനസാന്തരപ്പെടുകയും സ്നാനമേൽക്കുകയും ചെയ്തു ഈ ശിമോൻ. എന്നാൽ പത്രോസ് ആ നാട് സന്ദർശിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ ജനത്തിന്റെ മേൽ കൈവച്ച് പത്രോസ് പകർന്നു നൽകുമ്പോൾ ഇത് കാണുന്ന ശിമോൻ കുറച്ച് പണം കൊണ്ടുവന്ന് പത്രോസിന്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ട് പറയും, എനിക്കും ഇതുപോലെ കൈവയ്ക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ പകരുവാനുള്ള ഒരു എന്താ അഭിഷേകം വേണമെന്ന്. നോക്കിയേ, അങ്ങനെ ചെയ്യുമ്പോൾ അല്ലെ ആ ആ സമൂഹത്തിലൊരു മഹാൻ എന്നൊരു മഹാനായിട്ട് മാറുവാനായിട്ട് പറ്റുമല്ലേ?
ആത്മീക ഗുരുവായിട്ടല്ലേ? അപ്പോ അതൊരു അഹങ്കാരമാണ് ഒരു തരത്തിൽ. എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരെയും ഭരിക്കുന്ന ഒന്നാണ് അഹങ്കാരം, ഞാനെന്ന ഭാവം അല്ലേ? എനിക്ക് മറ്റുള്ളവരിൽ നിന്നും വലിയവനാകുവാൻ. എന്നാൽ കർത്താവ് പറയുന്നത് നിങ്ങൾ ശുശ്രൂഷക്കാരാകുവാനാണ് പറയുന്നത്. പക്ഷേ അഹങ്കാരം, ഞാനെന്ന ഭാവം, ഇത് നമ്മെ പലരെയും ഭരിക്കുന്നുണ്ട്. അത് ദൈവത്തിൽ നിന്നുള്ള സ്നേഹത്തിൽ നിന്ന് നമ്മെ താഴേക്ക് വലിക്കുന്നതാണ്. മൂന്നാമതായിട്ട് കഴിഞ്ഞ ആഴ്ച നാം അച്ഛൻ വചനം സംസാരിച്ചപ്പോൾ കേട്ടൊരു കഥയാണ്. പ്രവാചകനോട് ദൈവം പറയുകയാണ്, നീ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെന്ന്. പക്ഷെ ഒരു പ്രത്യേകതയുണ്ട്, ആ പെൺകുട്ടി ഒരു വ്യഭിചാരിണിയാണ്. അങ്ങനെ അദ്ദേഹം ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു. അതിന് ശേഷം മുന്നോട്ട് പോകുമ്പോൾ വളരെ നല്ലൊരു ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഏകദേശം അവർക്ക് കുഞ്ഞുങ്ങളൊക്കെ ആയി. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഈ ഭാര്യയായിട്ടുള്ള ഗോമറിന് വീണ്ടും തൻ്റെ പഴയ ജീവിതത്തിലേക്ക്, ആ ആസക്തിയിലേക്ക് വീണ്ടും പോകുവാനുള്ള ഒരു പ്രേരണ ഉണ്ടാവുകയാണ്. നോക്കിയേ, നാം ക്രിസ്തുവിലേക്ക് വന്നതിന് ശേഷം നാമും ഇരുട്ടിൽ പാപങ്ങളിലേക്ക് മടങ്ങി പോകാറുണ്ടോ? നാം ക്രിസ്ത്യാനികൾ എന്ന് പേരുള്ളവരത്രേ, എന്നാൽ നാം ശരിക്കും ക്രിസ്തുവിനെ അനുഗമിക്കുന്നുണ്ടോ? ക്രിസ്തുവിനെ സ്നേഹിക്കുന്നുണ്ടോ? അതോ ഈ ലോകത്തിൻ്റെ ആസക്തികളിൽ ആഴ്ന്നിറങ്ങി കിടക്കുന്നവരാണോ? എൻ്റെ കഴിഞ്ഞ ആഴ്ച എൻ്റെ ഒരു സുഹൃത്ത് ഇപ്രകാരം എന്നെ വിളിക്കുകയുണ്ടായി. ഒരു ഒരു പെൺകുട്ടി സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തി. പെൺകുട്ടിയുടെ വയസ്സറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. അതായത് എട്ടിലോ പത്തിലോ പഠിക്കുന്ന ഒരു കുഞ്ഞാണ്, ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തി. അപ്പോൾ എന്നെ വിളിച്ചത് ഇതിനാണ്. കുട്ടിയെ പരിശോധിച്ചപ്പോൾ കുട്ടിയുടെ ശരീരഭാഗത്ത് നിന്ന് മുഴുവൻ മുട്ടിന് മുകളിലോട്ട് മുഴുവൻ എന്താണ് ബ്ലേഡ് കൊണ്ടൊക്കെ വരഞ്ഞിരിക്കുന്നതായിട്ട് കാണുന്നുണ്ടത്രേ. അപ്പോൾ ഇതെന്തേലും പ്രശ്നമാണോ, കൗൺസിലിംഗ് കൊടുക്കണോ അതോ ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് കൊണ്ടുപോകണമോ എന്ന ചോദ്യത്തിന് വിളിച്ചായിരുന്നു. ഞാൻ ആ റൂമും ബാഗൊക്കെ ഒന്ന് പരിശോധിക്കാൻ പറഞ്ഞു. അങ്ങനെ പരിശോധിച്ചപ്പോൾ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നതിൻ്റേതായിട്ടുള്ള ഒത്തിരി പദാർത്ഥങ്ങൾ അതിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. ഒരു എട്ടിലോ പത്തിലോ പഠിക്കുന്നൊരു പെൺകുട്ടിയുടെ അവസ്ഥയാണ് ഇത്. ഞങ്ങളുടെ നാട്ടിൻ പുറത്താണ്, ഇപ്പോൾ സിറ്റിയിലൊക്കെ എങ്ങനെയായിരിക്കണം. നോക്കിയേ, കൊച്ചു ഒരു പെൺകുട്ടി ഡ്രഗ്സിന് അഡിക്റ്റാണ്. അപ്പോൾ ഇതുപോലെ, ഇത് മാത്രമല്ല, ഞാൻ ഒത്തിരി സഞ്ചരിക്കുമ്പോൾ കാണുന്ന മറ്റൊരു പ്രതിഭാസമാണ് ക്രിസ്ത്യൻ പേരുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും. ഞാൻ പെൺകുട്ടികളെ മാത്രം പറയുന്നതുകൊണ്ടൊന്നും കരുതല്ലേ, ആൺകുട്ടികൾ കുറച്ച് നേരത്തെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഈ കാലത്തൊരു ട്രെൻഡിലേക്ക് വന്നിരിക്കുന്ന പെൺകുട്ടികളും ഒട്ടും മോശമല്ലാത്തൊരു രീതിയിലേക്ക്, അതായത് ആ, മദ്യം കോളേജുകളിൽ കാണുന്ന കാര്യമാണ്. മദ്യം, മയക്കുമരുന്ന്, ആ, എന്താ, ആ, സ്മോക്കിംഗ്, ഭയങ്കര സ്മോക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കൺവെട്ടത്തുനിന്ന് പിള്ളേർ പിന്നെ മാറിക്കഴിയുമ്പോൾ കോളേജിലൊക്കെ പിന്നെ ഇതാ ഇത് ഇതൊരു വൈബാണ്, ന്യൂജൻ വൈബ് എന്നൊക്കെ പറയും. അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്തോ ഒരു കുറവാണ്. അപ്പം അങ്ങനൊരു ലൈഫ് സ്റ്റൈലിലേക്ക് കുട്ടികൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. സഭാ ആരാധനകളിലോ അല്ലെങ്കിൽ എന്താ, ആ, സംഘടനകളിലോ ഒന്നും കുട്ടികൾ കഴിയുന്നതും പങ്കെടുക്കാറില്ല. അവർ പകരം അതിന് പകരം വിദ്യാഭ്യാസം കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്ത് അങ്ങനെ പോകുന്നു. എന്താ സംഭവിക്കുന്നത്? ഏതെങ്കിലും രാജ്യത്തോ അല്ലെങ്കിൽ നല്ല പദവികളിൽ നല്ല ജോലികളിൽ എത്തുന്നു. നമ്മൾ കരുതുന്നു അവർ രക്ഷപ്പെട്ടു എന്ന്. പക്ഷെ അവർ ഈ ലോകത്ത് രക്ഷപ്പെട്ടു കാണാം. പക്ഷേ ദൈവത്തിൻ്റെ മുന്നിൽ അവർ രക്ഷപ്പെടുമോ? ഇതെൻ്റെ ചോദ്യമാണ്. ആ, ക്രിസ്തുവിൻ ക്രിസ്തുവിനോട് നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്ന ഓരോ കോംപ്രമൈസും അത് പിശാചിന് നമ്മൾ കൊടുക്കുന്ന പഴുത് വാതിലുകളാണ്. ഒരു കഥ ഇപ്രകാരമാണ്. ഒരു ധനവാനായ മനുഷ്യൻ മനോഹരമായിട്ടുള്ള ഒരു വീട് പണിതു. ആ വീട് പണിതിട്ട് അദ്ദേഹം ഈ ഒരു ഭവനത്തിന്റെ മനോഹാരിത കണ്ടപ്പോൾ കുറച്ചുകൂടി ധനവാനായിട്ടുള്ള മനുഷ്യൻ, മക്കളെ കഥകൾ ഇഷ്ടമല്ലേ നിങ്ങൾക്ക്? ആ അപ്പോ, ആ, എന്താ കുറച്ചുകൂടെ ധനവാനായിട്ടുള്ള മനുഷ്യൻ, ആ, ഈ ഭവനം ആഗ്രഹിച്ചിട്ട് ഇദ്ദേഹത്തിന് കുറച്ചുകൂടെ അധികം പണം കൊടുത്ത് ഈ ഭവനം കൈക്കലാക്കുവാനായിട്ട് ശ്രമിച്ചു. പക്ഷെ ഒരു തരത്തിലും ഈ മനുഷ്യൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ ഒത്തിരി പ്രാവശ്യം ചോദിച്ചതിന് ശേഷവും സമ്മതിക്കാത്തത് കൊണ്ട് അദ്ദേഹം ധനവാനായ മനുഷ്യൻ ഇപ്രകാരം പറഞ്ഞു, ആ, ഒരു കാര്യം ചെയ്യുക, എനിക്ക് അവിടെ ഒരു ആണി, ആണിക്കുള്ള ഒരു ആണിയുടെ സ്പേസ് തന്നാ മതി, നെയിൽ ആണി കുത്താനുള്ള സ്പേസ് തന്നാ മതി എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഒരു ആണി കുത്താനുള്ള സ്പേസ് അല്ലേ, ഒരു കുഴപ്പമില്ല, കൊടുക്കാമെന്ന് കരുതി ഒരു ആണി കുത്താനുള്ള സ്പേസ് ആ ഭവനത്തിൽ കൊടുത്തു. പിറ്റേ കുറച്ച് നാളുകൾക്ക് ശേഷം ചത്ത ഒരു ജീവിയുടെ ജഡശരീരം ഈ ആണിയിൽ കൊണ്ട് ഈ ധനവാനായ മനുഷ്യൻ, ആ, തൂക്കിയിടുകയുണ്ടായി. അതിൻ്റെ സ്മെല്ല്, ആ ഒരു നാറ്റം കാരണം ആ ഭവനത്തിലുള്ള ആർക്കും അങ്ങോട്ട് അടുക്കാനേ പറ്റുന്നില്ല. അങ്ങനെ ഈ മനുഷ്യനോട് ചോദിച്ചു, നിങ്ങൾ എന്തുവായി കാണിച്ചതെന്ന് ചോദിച്ചപ്പോ, ആ, ഈ മനുഷ്യൻ ഇപ്രകാരമാണ് പറഞ്ഞത്, അതായത് എൻ്റെ സ്പേസ് അല്ലേ, ആ ആണിയിൽ എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാലോ എന്നൊരു ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. ഇതുപോലെയാണ് ഒരു ആണിക്കുള്ള സ്പേസ് അല്ലെ, നെയിൽ, നെയിൽ വളരെ ചെറിയൊരു പഴുതാണ്. ഇതുപോലെ നാം ദൈവത്തിൻ്റെ മുന്നിൽ കോംപ്രമൈസ് ചെയ്യുന്ന, നാളെ വചനം വായിക്കാം, നാളെ പ്രാർത്ഥിക്കാം, അല്ലെ, നാളെ നന്നാവാം, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ദൈവത്തിൻ്റെ മുന്നിൽ നാം കോംപ്രമൈസ് ചെയ്യുന്നത് പിശാചിന് നാം തുറന്നു കൊടുക്കുന്ന വാതിലിന് തുല്യമാണ്. ചില സമയങ്ങളിൽ യോസേഫിനെ പോലെ പ്രലോഭനങ്ങൾ വരുമ്പോൾ പാപത്തോട് നോ പറഞ്ഞ് ഓടേണ്ടുന്നവരാണ് നമ്മൾ. ചില സമയങ്ങളിൽ യേശു അപ്പച്ചനെ പോലെ മാതാപിതാക്കൾ നമ്മളെ നമ്മളെന്താ രക്തത്തെ വിയർപ്പാക്കി എന്നൊക്കെ പറയുന്നത് പോലെ നമ്മൾ അത്രത്തോളം സ്നേഹിക്കുന്ന മാതാപിതാക്കൾക്ക് യേശു കർത്താവ് കീഴ്പ്പെട്ടിരുന്നത് പോലെ കീഴ്പ്പെട്ടിരിക്കേണ്ടുന്നവരാണ് നാം ഓരോരുത്തരും, അല്ലേ? അതുപോലെ തന്നെ ശദ്രക്, മേശക്, അബേദ്നെഗോ തീയിൽ നിന്ന് ക്രിസ്തുവിന്റെ സാക്ഷികളായതുപോലെ ദൈവത്തിന് വേണ്ടി പതറാതെ തീയിൽ നിന്ന് പോലെ തീയിൽ നിൽക്കേണ്ടുന്നവരാണ് നമ്മൾ. ചില സമയത്ത് ഇയ്യോബിന് എല്ലാം ഉണ്ടായിരുന്നപ്പോഴും എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും ഇയ്യോബ് ദൈവത്തെ തള്ളിപ്പറയാതെ ദൈവത്തെ കാത്തിരുന്നത് പോലെ ദൈവത്തെ കാത്തിരിക്കേണ്ടുന്നവരാണ് നമ്മൾ. ചില സമയങ്ങളിൽ ക്രിസ്തു തനിക്ക് നേരിട്ട അപമാനങ്ങൾ, തനിക്ക് നീതിമാനായിരുന്നിട്ടും തന്നെ ഒരു പാപി എന്ന് കുറ്റം ചുമത്തി മുറിവേൽപ്പിക്കുമ്പോഴും ആ മുറിവുകൾ സഹിച്ചുകൊണ്ട് ദൈവമേ, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചതുപോലെ ക്ഷമിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഉള്ളവരാണ് നമ്മൾ. ഇതെല്ലാം നമുക്ക് എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ഈ ക്യാരക്ടേഴ്സ് എല്ലാം നാം അനുസരിക്കുമ്പോൾ നാം ദൈവത്തെ സ്നേഹിക്കുന്നവരായിട്ട് മാറും. കാരണം യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം പതിനഞ്ചിൽ നമ്മൾ ഇപ്രകാരം കാണുന്നു, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകൾ പ്രമാണിക്കും. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പ കൽപ്പനകൾ നിങ്ങൾ പ്രമാണിക്കും. നമ്മുടെ ഒരു ജീവിതത്തെ ബൈബിൾ ഇപ്രകാരമാണ് വ്യാഖ്യാനിക്കുന്നത്. ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തെ, ഒരു നവ ദമ്പതികൾ എങ്ങനെയായിരിക്കും അവരുടെ ലൈഫ്? ആ ഭാര്യയുടെ ഉള്ളിൽ മുഴുവൻ ഭർത്താവേ കാണത്തുള്ളൂ, ഭർത്താവിൻ്റെ ഉള്ളിലോ ഭാര്യ മാത്രമേ കാണത്തുള്ളൂ. അവിടെ മറ്റൊരു പെൺകുട്ടിക്കോ മറ്റൊരു പുരുഷനോ ഒന്നും സ്ഥാനമില്ല. കാരണം എന്താണ്? അവർ അത്രയും പരസ്പരം ഡീപ്ലി സ്നേഹിക്കുന്നത് കൊണ്ടാണ്. വചനത്തിൽ ഇപ്രകാരം പറയുന്നു, നാം ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ മണവാട്ടി ആകുന്നുവെന്ന്. നാം ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ മണവാട്ടി ആകുന്നുവെന്ന്. നാം യേശുവിന് വിവാഹം നിശ്ചയിക്കപ്പെട്ടവരാകുന്നുവെന്ന്. യേശു നമ്മെ ചേർക്കുവാനായിട്ട് വരികയാണ്. അന്ന് നാം എത്രത്തോളം വിശ്വസ്തയോടെ അവനായി കാത്തിരുന്നു എന്ന് അന്ന് എണ്ണപ്പെടും. നാം എത്രത്തോളം അവനെ സ്നേഹിച്ചു എന്ന് അന്ന് എണ്ണപ്പെടും. ഈ ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് നമ്മെ സഹായിക്കുന്ന രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ ഈ ഒരു വചന ശുശ്രൂഷ അവസാനിപ്പിക്കാം. ഒന്ന് വചനം, രണ്ട് പരിശുദ്ധാത്മാവ്. ഈ പറഞ്ഞതുപോലെ തന്നെ ഞാൻ വിദേശത്താണ് M B B S complete ചെയ്തത്. അപ്പോൾ ഈ നമ്മുടെ എൻ്റെ ലൈഫിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഏറ്റവും വലിയൊരു കടമ്പ എന്ന് പറയുന്നത് എഫ് എം ജി എന്ന് പറയുന്ന ഒരു എക്സാമുണ്ട്, ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ് എക്സാം. ഈ എക്സാം നമ്മൾ നാട്ടിൽ ക്ലിയർ ചെയ്താൽ മാത്രമേ നാട്ടിലൊരു ഡോക്ടർ എന്ന് പറയുവാനായിട്ട് പറ്റത്തുള്ളൂ. ഈ ഒരു എക്സാം നല്ല അത്യാവശ്യം ടഫായിട്ടുള്ളൊരു എക്സാമാണ്. ആ എക്സാം ദൈവം സഹായിച്ച് എനിക്ക് ക്ലിയർ ചെയ്യുവാനായിട്ട് സാധിച്ചു. എന്നാൽ ഞാൻ ഈ തജിക്കിസ്ഥാനിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ എനിക്ക് ഈ ഒരു ഫീൽഡേ അല്ലായിരുന്നു, ഒരു ഡോക്ടറാവണമെന്ന് ആഗ്രഹമൊന്നും എനിക്കില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ചില സാഹചര്യങ്ങൾ കൊണ്ട് ഒരു ഡോക്ടറാവാൻ ഉള്ള തീരുമാനമെടുത്തു. ഒരു ദൈവം അനുവദിച്ചാൽ മിഷനും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട്. നിങ്ങൾ എന്നെ പ്രാർത്ഥനയിൽ ഓർക്കുക. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഞാൻ എൻ്റെ ജീവിതം കംപ്ലീറ്റ്ലി ദൈവത്തിന് ഡെഡിക്കേറ്റ് ചെയ്തു. അങ്ങനെ ഡെഡിക്കേറ്റ് ചെയ്ത് വചനം വായിക്കുന്ന സമയത്ത് ആ, തജിക്കിസ്ഥാനിൽ പോകണമോ പോണ്ടേ എന്നൊരു കൺഫ്യൂഷൻ, ഒരു വിഷമ സാഹചര്യത്തിൽ വന്നു. അന്ന് ഞാൻ വചനം വായിക്കുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്നൊരു ഒരു നീർ കണ്ണ്, കണ്ണുനീർ വചനത്തിലേക്ക് വീഴുകയുണ്ടായി. ഞാൻ ആ വചനം തുറന്നു നോക്കിയപ്പോൾ, ആ, എനിക്ക് വചനം ഞാൻ വായിക്കാറുള്ളത് കൊണ്ട് എവിടെ തുറന്ന് എന്ത് കിട്ടുമെന്ന് എനിക്കറിയാം. പക്ഷെ അന്ന് അപ്രതീക്ഷിതമായിട്ട് പഴയ നിയമമാണ് എനിക്ക് കിട്ടിയത്. പഴയ നിയമം ഞാൻ തുറക്കാറേ ഇല്ലായിരുന്നു, കാരണം യുദ്ധങ്ങളോ എന്തെങ്കിലും വന്നാലോ എന്ന് കരുതിയിട്ട്. പക്ഷെ അന്ന് പഴയ നിയമത്തിൽ നിന്ന് എനിക്ക് ലഭിച്ചത് ഉൽപ്പത്തി പുസ്തകം ആ, ഇരുപത്തി എട്ട് ആ, എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, ഇരുപത്തെട്ട് പതിനഞ്ചാമത്തെ വചനം. ആ, നീ പോകുന്നിടത്തൊക്കെ നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് ഞാൻ നിന്നെ മടക്കി വരുത്തും, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്നുള്ള ഒരു വചനം. അപ്പോൾ എനിക്ക് മനസ്സിലായി, രാജ്യം എന്നൊക്കെ പറയുന്നുണ്ടോ, അപ്പോൾ ഇത് ദൈവം നിയോഗിക്കുന്നത് തന്നെയാണ്. അങ്ങനെ വചനം എന്നോട് സംസാരിച്ചു, മക്കളെ നോക്കിയേ, ഈ വചനത്തെ ധ്യാനിക്കുക. ഈ വചനം ഓരോ ദിവസവും നമ്മൾക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മോട് സംസാരിക്കും, നമ്മൾക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ നമ്മെ സഹായിക്കും. ഈ വചനത്തെ നെഞ്ചോട് ചേർക്കണം. വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു എന്ന് നാം കാണുന്നുണ്ടല്ലേ. അപ്പോൾ വചനം. അപ്പോൾ, ആ, ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. തജിക്കിസ്ഥാനിൽ പോയപ്പോൾ ദൈവം എന്നെ അവിടെ, ആ, ഇത് എന്താ നിയോഗിച്ചതുപോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തു. നമ്മുടെ സി എസ് എ പള്ളിയിലുള്ള ഒത്തിരി അച്ഛന്മാരുടെ മക്കള്, ഒത്തിരി വിശ്വാസികൾ, ഞങ്ങളെല്ലാവരും കൂടെ അവിടെ നല്ലൊരു പ്രെയർ മീറ്റിംഗ് ഒക്കെ ആരംഭിച്ചു. അങ്ങനെയൊക്കെ പോയി നല്ലൊരു ലൈ-, അത്ഭുതങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഞാൻ എൻ്റെ അപ്പൻ്റെ സ്ഥാനത്ത് ദൈവത്തെ വച്ചൊരു സമയമായിരുന്നു അത്, എൻ്റെ അപ്പൻ്റെ സ്ഥാനത്ത്. അതിനുശേഷം ഞാനൊന്നും പ്രാർത്ഥിക്കുക, എനിക്ക് ഇന്നത് വേണം ഇന്നത് വേണമെന്നൊന്നും പ്രാർത്ഥിക്കാറില്ല. പകരം എനിക്കൊരു വിശ്വാസമുണ്ട്, എനിക്ക് വേണ്ടത് എൻ്റെ അപ്പൻ തരുമെന്ന്. ഞാനിന്ന് ഈ അണിഞ്ഞിരിക്കുന്ന വസ്ത്രങ്ങൾ പോലും ദൈവത്തിൻ്റെ ദാനം അത്രേ ആകുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഏറ്റവും വലിയ കടമ്പയായിട്ടുള്ള ഈ എക്സാം വന്നത്. ആ എക്സാം പക്ഷേ എനിക്ക് ഒത്തിരി സ്ട്രഗിൾസ് ആയിരുന്നു ആ ഒരു സമയത്ത്. ഇത് പ്രിപ്പറേഷൻ പീരീഡിൽ അത്ര നല്ല, നല്ല രീതിയിൽ പറ്റിയില്ല. അങ്ങനെ ഇരിക്കെ, ഏ, അന്ന് ഞാൻ വാശി പിടിച്ച് ദൈവത്തോട് പ്രാ-, ദൈവമേ എനിക്ക് എക്സാം കിട്ടിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ, ആ, ദൈവം എന്നെ കൊണ്ട് അത് മാറ്റി പ്രാർത്ഥിപ്പിച്ചു. അവസാനം ഞാൻ ഇങ്ങനെ എൻ്റെ ചില കഷ്ടതകൾ വന്നപ്പോൾ ഇപ്രകാരം പ്രാർത്ഥിച്ചു, ദൈവമേ ഈ എക്സാം എനിക്ക് പാസ്സാവണ്ട, എനിക്ക് എങ്ങനെയും ഈ ഒരു ദിവസം ഒന്ന് താണ്ടിയാൽ മതിയെന്ന്. അങ്ങനെ ഞാൻ അന്ന് സ്വപ്നത്തിൽ ഒരു മാർക്ക് കാണുകയുണ്ടായി, ഒരു പാസ് മാർക്കാണ്. അങ്ങനെ എക്സാം കഴിഞ്ഞ് എനിക്ക് വലിയ പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ എക്സാം കഴിഞ്ഞപ്പോൾ എൻ്റെ റിസൾട്ട് എന്നെ അത്ഭുതപ്പെടുത്തി. ആ റിസൾട്ടിൽ ഞാൻ പാസ്സാണ്. അതിലും അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ഞാൻ സ്വപ്നത്തിൽ കണ്ട മാർക്കാണ് എനിക്ക് ലഭിച്ചത് എന്നത്. ഒരു അമാനുഷിക ശക്തിയില്ലാത്ത എന്നെ ദൈവം സ്നേഹിച്ചത് എത്രത്തോളം. അപ്പോഴെല്ലാം എൻ്റെ ഹൃദയത്തിലെ, ഇപ്പോഴും എൻ്റെ ഹൃദയത്തിലെ ചോദ്യം ഇതാണ്, ഞാൻ എത്രത്തോളം എൻ്റെ ദൈവത്തെ സ്നേഹിക്കുന്നു എന്നതാണ്. ആ സമയത്തെല്ലാം എന്നെ ഒത്തിരി പേര് ചതിച്ചിട്ടുണ്ട്, എന്നെ ഒത്തിരി പേര് വേദനിപ്പിച്ചിട്ട് മടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവിടെയും ക്രിസ്തുവിൻ്റെ സാക്ഷിയായി നിൽക്കുവാൻ, അവരോട് ക്ഷമിക്കുവാനും അവരെയും സ്നേഹിക്കുവാനും ദൈവം എന്നെ സഹായിച്ചു. അതെൻ്റെ കഴിവിൽ നടന്ന കാര്യങ്ങളേ അല്ല. അപ്പോഴാണ് ഞാനൊരു കാര്യം മനസ്സിലാക്കിയത്, അത് പരിശുദ്ധാത്മാവിനാൽ സംഭവിച്ചത് മാത്രമാണെന്ന്. നോക്കിയേ മക്കളെ, ഈ ലോകത്തിലേക്ക് പോകുമ്പോൾ നാം ചിന്തിക്കുന്ന രീതിയിലേ അല്ല. ഈ ലോകത്ത് നാം ഇന്ന് കാണുന്നത് നമുക്ക് ആർക്കും ചിന്തിക്കാൻ പറ്റുന്ന ക്രൈമുകളുമല്ല. അപ്പോൾ ഇവിടേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് വേണ്ട ഒരു വ്യക്തിയാണ് പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ. അപ്പോൾ വചനത്തെയും പരിശുദ്ധാത്മാവിനെയും നമ്മുടെ മക്കൾക്ക് സംഘടനകളിലൂടെയും സഭയിലൂടെ എല്ലാം പകർന്നു നൽകുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഈ ചോദ്യം നിങ്ങളുടെ ഹൃദയത്തിൽ വെച്ചുകൊള്ളുക, നിങ്ങൾ ദൈവത്തെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്? വചനം പറയുന്നു, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കണം എന്ന്. നമ്മെ നമ്മെ വെച്ചാണ് ക്രിസ്ത്യാനിറ്റി എല്ലാവരും അളക്കുന്നത്. ക്രിസ്ത്യൻ പേരുള്ളവർ തെറ്റ് ചെയ്യുമ്പോൾ ക്രിസ്ത്യാനിറ്റിയെ തന്നെയാണ് എല്ലാവരും ബ്ലെയിം ചെയ്യുന്നത്. നാം ക്രിസ്തുവിൻ്റെ അനുകാരികളായിട്ട് മാറുക. നാം ക്രിസ്തുവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കാം. ദൈവം നിങ്ങളേവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.